ശിക്ഷയിളവ് ലഭിച്ച കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ നിലവിൽ പരോളിൽ. കണ്ണൂർ വനിതാ ജയിലിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ ഷെറിൻ ജയിൽ മോചിതയാകും. ജയിൽ മോചന ഉത്തരവിൽ ഗവർണർ കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചിരുന്നു.
കണ്ണൂർ വനിതാ ജയിലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ 14 വർഷം തടവ് പൂർത്തിയാക്കിയതിനെ തുടർന്ന് വിട്ടയക്കാൻ ജയിൽ ഉപദേശക സമിതിയുടെ നിർദ്ദേശം മന്ത്രിസഭ നേരത്തെ അംഗീകരിച്ചിരുന്നു. തീരുമാനം ഗവർണറും അംഗീകരിച്ചതോടെ ജയിൽ വകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയാലുടൻ ഷെറിന് പുറത്തിറങ്ങാനാകും. നിലവിൽ ഷെറിൻ പരോളിലാണ്. ഈ മാസം 7-നാണ് ഷെറിൻ പരോളിൽ പോയത്. 15 ദിവസത്തേക്കാണ് പരോൾ. 21-ാം തീയതി മാത്രമേ ഷെറിന് തിരിച്ചെത്തേണ്ടതുള്ളൂ. വിടുതൽ ഉത്തരവിറങ്ങിയാലും ഷെറിൻ വീണ്ടും ജയിലിൽ എത്തണം. അതിനുശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാലേ ഷെറിന് ശിക്ഷാ ഇളവിൽ പുറത്തിറങ്ങാനാകൂ. നല്ല നടപ്പ് കൂടി പരിഗണിച്ചാണ് ഷെറിന്റെ മോചനം. എന്നാൽ ഇതിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടെ ഷെറിൻ സഹതടവുകാരിയെ മർദ്ദിച്ച കേസിൽ പ്രതിയായിരുന്നു. ഇതിന്റെ കേസ് കണ്ണൂരിൽ ഇപ്പോഴും തുടരുന്നുമുണ്ട്. നൈജീരിയ സ്വദേശി കെയ്ൻ ജൂലിയെ മർദ്ദിച്ചതിനാണ് കേസ്. News bureau, Kannur.